ഹണി ട്രാപ്പിൽ കുരുക്കി നിരവധി യുവാക്കളെ തട്ടിപ്പിനിരയാക്കിയ kasaragod സ്വദേശിനിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളിപ്പോൾ പുറത്തു വരികയാണ്. ഇൻകം ടാക്സ് ഓഫീസർ എന്ന വ്യാജേന പോലീസ് സ്റ്റേഷനിൽ എത്തിയതിൻ്റെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ശ്രുതി ചന്ദ്രശേഖരൻ kasaragod ടൗൺ പോലീസ് സ്റ്റേഷനിൽ നൽകിയ ഇൻകം ടാക്സ് സബ് ഇൻസ്പെക്ടറുടെ വ്യാജ I D card പുറത്തു വന്നിട്ടുണ്ട്. സ്റ്റേഷനിൽ ജി ഡി ചാർജ് ചുമതലയിൽ ഉണ്ടായിരുന്ന പോലീസുകാരന് കൈക്കൂലി വാഗ്ദാനം ചെയ്യുന്നൊരു ശബ്ദ സന്ദേശവും ഇതോടൊപ്പം പുറത്തായിട്ടുണ്ട്. ശ്രുതി ചന്ദ്രശേഖരൻ മേൽപ്പറമ്പ് എസ് ഐ അരുൺ മോഹനെതിരെ നടത്തിയ വ്യാജ ആരോപണങ്ങൾ അന്വേഷിച്ചതോടെയാണ് യുവതി മുൻപ് നടത്തിയ സമാനമായ തട്ടിപ്പുകളും പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ kasaragod ടൗൺ പോലീസ് സ്റ്റേഷനിലെത്തിയ ശ്രുതി ഇൻകം ടാക്സ് സബ് ഇൻസ്പെക്ടറെന്ന് സ്വയം പരിചയപ്പെടുത്തിയിരുന്നു. അതിനെ വ്യാജമായി തയ്യാറാക്കിയ ഇൻകം ടാക്സ് ഓഫീസറുടെ ഒരു തിരിച്ചറിയൽ രേഖയും പോലീസുകാരെ കാണിച്ചിരുന്നു. അയൽവാസിക്കെതിരെ യുവതി നൽകിയ പരാതി വ്യാജമാണെന്ന് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ശ്രുതി ചന്ദ്രശേഖരൻ പ്രതിയെന്ന് ആരോപിച്ച വ്യക്തിയിൽ നിന്ന് സ്വർണവും പണവും തട്ടിയെടുത്തതായും വ്യക്തമായിരുന്നു. ഇതോടെ അന്വേഷണ ഉദ്യോഗസ്ഥനായ പോലീസുകാരനെയും ആ യുവതി സ്വാധീനിക്കാൻ ശ്രമിച്ചു. ഇതിനുവേണ്ടി ശ്രുതി കൈക്കൂലി വാഗ്ദാനം ചെയ്യുന്ന ശബ്ദ സന്ദേശം മാധ്യമങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. ശ്രുതി നൽകിയ ഈ വ്യാജ പരാതിയിൽ കേസ് അന്വേഷിച്ച പോലീസുകാരൻ നടപടി നേരിടുകയും ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ ശമ്പള വർധന തടഞ്ഞുകൊണ്ടുള്ള കേസ് ഇപ്പോഴും നടക്കുകയാണ്. യുവതിക്ക് പിന്തുണയുമായി സേനയ്ക്കുള്ളിൽ തന്നെ ചില ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നുണ്ടെന്നും ശ്രുതിയെ പിടികൂടിയാൽ തട്ടിപ്പ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നുമാണ് തെളിവുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം പലരും ഈ തട്ടിപ്പ് വിവരം മനസ്സിലാക്കിയിട്ടും വിവരം മറച്ചുവെച്ചതോടെയാണ് യുവതി വീണ്ടും തട്ടിപ്പ് തുടർന്നത്. വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ യുവതിക്കെതിരെ മേൽപ്പറമ്പ് പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. തനിക്കെതിരെ കേസെടുക്കുന്ന ഉദ്യോഗസ്ഥരെ സ്ത്രീ പീഡന കേസുകളിൽ പ്രതിയാക്കാനാണ് ശ്രുതി ശ്രമിച്ചിരുന്നത്. താൻ നൽകിയ പരാതി വ്യാജമെന്ന് കണ്ടെത്തിയ മേൽപ്പറമ്പ് സ്റ്റേഷനിലെ എസ് ഐയുമായി വഴിവിട്ട ബന്ധമുണ്ടെന്നും ശ്രുതി പ്രചാരണം നടത്തിയിരുന്നു. ശ്രുതിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി ചോദ്യം ചെയ്ത വനിതാ സെൽ എസ് ഐക്കെതിരെയും വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പുല്ലൂർ പെരിയ സ്വദേശിയായ യുവാവിനെതിരെ മംഗലാപുരത്ത് പീഡനക്കേസ് നൽകി ജയിലിൽ അടച്ചതോടെയാണ് ശ്രുതി ചന്ദ്രശേഖരൻ നടത്തുന്ന തട്ടിപ്പ് വിവരങ്ങൾ പുറത്തു വന്നത്. I S R ഒയിൽ assistant engineer ചമഞ്ഞും I A S വിദ്യാർത്ഥിനി എന്ന നിലയിലുമാണ് യുവാക്കളെ ശ്രുതി വലയിലാക്കിയിരുന്നത്. എല്ലാവർക്കും ഇവർ വിവാഹ വാഗ്ദാനം നൽകുകയും ചെയ്തിരുന്നു. kasaragod, Kannur, Kozhikode, Thrissur ജില്ലകളിലെ പോലീസ് ഉദ്യോഗസ്ഥരും ശ്രുതി ചന്ദ്രശേഖരൻ്റെ തട്ടിപ്പിനിരയായിട്ടുണ്ട്. തട്ടിപ്പ് വിവരം മനസ്സിലാക്കിയിട്ടും മാനഹാനി ഭയന്നാണ് പോലീസുകാരിൽ പലരും ഈ വിവരം മറച്ചുവെച്ചതെന്നും പറയുന്നു.